എന്താണ് മോസ്ഫെറ്റ്? മോസ്ഫെറ്റ് എന്നത് metal oxide semiconductor field effect transistor എന്നതിന്റെ ചുരുക്കപ്പേരാണ്. ഇതൊരു തരം ട്രാൻസിസ്റ്ററാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ ഇലക്ട്രോണിക് സർക്യൂട്ടുകളിൽ വൈദ്യുതിയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണിത്. ഒരു മോസ്ഫെറ്റിന് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, ഗേറ്റ്. ഇതിലൂടെ നൽകുന്ന വോൾട്ടേജ് ഉപയോഗിച്ചാണ് ട്രാൻസിസ്റ്ററിനെ നിയന്ത്രിക്കുന്നത്. രണ്ട്, സോഴ്സ്, വൈദ്യുതി പ്രവാഹം ആരംഭിക്കുന്ന ഭാഗം. മൂന്ന്, ഡ്രെയിൻ, വൈദ്യുതി പ്രവാഹം അവസാനിക്കുന്ന ഭാഗം. ഗേറ്റിൽ നൽകുന്ന വോൾട്ടേജ് അനുസരിച്ച് സോഴ്സിൽ നിന്ന് ഡ്രെയിനിലേക്ക് വൈദ്യുതി ഒഴുകുന്നത് ഇത് നിയന്ത്രിക്കുന്നു. അതായത് ഗേറ്റിൽ ഒരു ചെറിയ വോൾട്ടേജ് നൽകി വലിയൊരു വൈദ്യുത പ്രവാഹത്തെ നിയന്ത്രിക്കാൻ ഇതിന് കഴിയും. മോസ്ഫെറ്റിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? മോസ്ഫെറ്റുകൾക്ക് ധാരാളം ഉപയോഗങ്ങളുണ്ട്. അവയെ പ്രധാനമായും രണ്ട് രീതിയിൽ ഉപയോഗിക്കുന്നു. ഒന്ന്, സ്വിച്ചായി. ഇലക്ട്രോണിക് സർക്യൂട്ടുകളിൽ ഓൺ ഓഫ് സ്വിച്ചായി ഇത് പ്രവർത്തിക്കും. കമ്പ്യൂട്ടറുകളിലെ മൈക്രോ പ്രോസസ്സറുകൾ, മെമ്മറി ചിപ്പുകൾ എന്നിവയിലെല്ലാം മോസ്ഫെറ്റുകൾ ഈ ആവശ്യത്തിനായി ഉപയോഗിക്കുന്നു. അതിവേഗത്തിൽ ഓൺ ഓഫ് ചെയ്യാൻ കഴിയുന്നതുകൊണ്ടാണ് ഈ ആവശ്യത്തിന് ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നത്. രണ്ട്, ആംപ്ലിഫയറായി. ഒരു ചെറിയ സിഗ്നലിനെ ശക്തിപ്പെടുത്താൻ, അതായത് ആംപ്ലിഫൈ ചെയ്യാൻ മോസ്ഫെറ്റിന് കഴിയും. ഉദാഹരണത്തിന് ഓഡിയോ ആംപ്ലിഫയറുകൾ പോലുള്ളവയിൽ ഇത് ഉപയോഗിക്കുന്നു. ഇവ കൂടാതെ മോസ്ഫെറ്റിന്റെ പ്രധാന ഉപയോഗങ്ങൾ താഴെ പറയുന്നവയാണ്. ഉയർന്ന പവർ ഉപയോഗിക്കുന്ന സർക്യൂട്ടുകളിലും പവർ സപ്ലൈകളിലും മോസ്ഫെറ്റുകൾ ഉപയോഗിക്കുന്നു. കമ്പ്യൂട്ടറുകളുടെ പവർ സപ്ലൈകൾ, സോളാർ ഇൻവെർട്ടറുകൾ എന്നിവ ഉദാഹരണങ്ങളാണ്. ഡിജിറ്റൽ സർക്യൂട്ടുകൾ, കമ്പ്യൂട്ടറുകളുടെയും സ്മാർട്ട് ഫോണുകളുടെയും ചിപ്പുകൾ നിർമ്മിക്കാൻ മോസ്ഫെറ്റുകൾ ഉപയോഗിക്കുന്നു. ഒരു ആധുനിക കമ്പ്യൂട്ടർ ചിപ്പിൽ കോടിക്കണക്കിന് മോസ്ഫെറ്റുകൾ ഉണ്ടാവാം. മോട്ടോർ ഡ്രൈവറുകൾ, ഇലക്ട്രിക് മോട്ടോറുകളുടെ വേഗതയും ദിശയും നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. ഇലക്ട്രിക് വാഹനങ്ങളിലും റോബോട്ടുകളിലും ഇത് കാണാം. റേഡിയോ ഫ്രീക്വൻസി, അതായത് ആർ എഫ് സിഗ്നൽ പോലുള്ള ആപ്ലിക്കേഷനുകൾ. മൊബൈൽ ഫോണുകൾ, വൈഫൈ ഉപകരണങ്ങൾ എന്നിവയിൽ റേഡിയോ സിഗ്നലുകൾ കൈകാര്യം ചെയ്യാനും മോസ്ഫെറ്റുകൾ ഉപയോഗിക്കുന്നു. മറ്റൊരു അറിവുമായി വീണ്ടും വരുന്നതുവരെ നന്ദി.